ഹലോ ഫ്രണ്ട്സ്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിന് ഇന്ന് വളരെ വൈവിധ്യമാർന്ന ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഇന്ന് അവൈലബിൾ ആണ്. അതിലൊന്നാണ് Rezūm വാട്ടർ വേപ്പർ തെറാപ്പി, രണ്ടാമത്തതാണ് UroLift എന്നുള്ള പ്രൊസീജിയർ, ആൻഡ് ഗോൾഡ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സർജിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ് holmium laser enucleation of prostate അഥവാ HoLEP എന്നുള്ള ശസ്ത്രക്രിയ. ഈ ഓരോ പ്രൊസീജിയേഴ്സിനും അതിൻ്റേതായ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. ആ ഒരു അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും മനസ്സിലാക്കി നമുക്ക് വേണ്ടത് എന്താണെന്ന് തീരുമാനിച്ച് ഒരു രോഗിക്ക് തന്നെ ഏറെക്കുറെ കുറേ കേസുകളിലെങ്കിലും അവർക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും എനിക്ക് ഏത് മൊഡാലിറ്റിയാണ് ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ ഡോക്ടറുടെ പങ്ക് എന്താണ്, ഇതിൽ ഏത് മൊഡാലിറ്റിയാണ് ഈ രോഗിക്ക് ഉചിതമാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. ചില കേസസ് ഉണ്ട്, ലൈക്ക് യൂറിൻ പോകാതെ തടസ്സം വന്ന് കംപ്ലീറ്റ് ക്രോണിക് റിട്ടൻഷൻ എന്നൊക്കെയുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അവർക്കൊന്നും നമ്മൾ റിസമോ UroLift മുതലായ മൊഡാലിറ്റീസ് യൂസ് ചെയ്താൽ നമുക്ക് ഉദ്ദേശിച്ച റിസൾട്ട്സ് കിട്ടണമെന്നില്ല. അത്തരം രോഗികളിലപ്പോൾ നമുക്ക് സർജിക്കൽ മൊഡാലിറ്റി ആയിരിക്കും കൂടുതൽ ഉചിതം. അപ്പോൾ ഒരു രോഗിക്ക് ആപ്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി ഏതാണെന്ന് അഭിപ്രായപ്പെടുന്നതാണ് ഇന്നൊരു ഡോക്ടറുടെയോ അതോ യൂറോളജിസ്റ്റിൻ്റെയോ കടമ.